sreejun ഫാൻസിന് അർമാദിക്കാനായിട്ടൊരു സുവർണ അവസരം ഒരുക്കി തന്നിരിക്കുകയാണ് ബിഗ് ബോസ്. ശ്രീതുവിന്റെയും അർജുന്റെയും ഇടയിലേക്ക് ഒരു പുതിയ അതിഥി കൂടി വന്നിരിക്കുകയാണ്, ജിമ്മിക്കുട്ടൻ. ജിമ്മിക്കുട്ടൻ ഒരു ഹസ്കി ഡോഗ് ടോയ് ആണ്. ഇത് അയച്ചു കൊടുത്തിട്ടുള്ളത് ശ്രീതുവിന്റെ അമ്മയാണ്, അതും 15th എപ്പിസോഡിൽ. ആളിപ്പോൾ ബിഗ് ബോസ് ഹൗസിലെ സൂപ്പർ സ്റ്റാർ ആണ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ജിമ്മിക്കുട്ടനെ ഒന്ന് തൊടാനും എടുക്കാനും ഒക്കെ അടിയാണ്. സായി കൃഷ്ണയും ഋഷിയുമെല്ലാം ജിമ്മിക്കുട്ടനെ അടിച്ചു മാറ്റാൻ പലതവണ ട്രൈ ചെയ്തു. അതിൽ പേടിച്ചിട്ട് ഇപ്പോൾ ശ്രീതു പോകുന്നിടത്തൊക്കെ ജിമ്മിക്കുട്ടനെയും കൊണ്ടാണ് പോകുന്നത്. ജിമ്മിക്കുട്ടനെ വെച്ചിട്ട് ശ്രീതുവിന്റെ പപ്പറ്റ് ഷോയൊക്കെ ഉണ്ടായിരുന്നു. It was so cute. ആ സമയത്താണ്
ബൊമ്മ ബൊമ്മ ചാഞ്ചാടി കൊഞ്ചണ ചിങ്കാരി കുഞ്ഞു ബൊമ്മ
ഈ പാട്ട് ബിഗ് ബോസ് പ്ലേ ചെയ്യുന്നത്. അതോടുകൂടി ബിഗ് ബോസ് ഹൗസ് അങ്ങ് ഉണർന്നു. എല്ലാവരും ഡാൻസായി. അടിപൊളിയായിട്ടുള്ള ഒരു എൻഡിങ് ആയിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. ക്യൂട്ട്നെസ് ഓവർലോഡഡ് എന്നൊക്കെ അക്ഷരം തെറ്റാതെ പറയാം.